സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞയാഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ ദുൽഖഅദ മാസം പവിത്രമായ മാസമാണ്. ദുൽഖഅദ മാസത്തിന് ശേഷം വരുന്ന മാസം ദുൽഹിജ്ജ, അതും വളരെ പവിത്രമായ മാസമാണ്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് 3 മാസങ്ങൾ തുടർച്ചയായി പവിത്ര മാസങ്ങളാണ് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. ഈ 3 മാസങ്ങൾ ദുൽഖഅദയും മുഹറവും പവിത്രമാകാനുള്ള കാരണം ദുൽഹിജ്ജയുടെ പവിത്രമാണ്. കാരണം ദുൽഹിജ്ജ മാസത്തിലാണ് ഹജ്ജ് കർമ്മമുള്ളത്. ആ ഹജ്ജ് കർമ്മത്തിന്റെ മാസമായ ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ തൊട്ട് മുമ്പും ശേഷവുമുള്ള മാസങ്ങളെ അള്ളാഹു പവിത്ര മാസമാക്കി തിരഞ്ഞെടുത്തത് എന്നാണ്. കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ആളുകൾ യാത്ര പുറപ്പെടുന്ന മാസമാണ് ദുൽഖഅദ മാസം. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ നിന്നും ഒരുപാട് സഹോദരി സഹോദരന്മാർ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ചിലർ യാത്ര തിരിക്കാനിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ഏറ്റവും നല്ല രീതിയിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാനുള്ള തൗഫീഖും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും ആ പരിശുദ്ധമായ കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ ദുൽഹിജ്ജ മാസത്തിൽ ഹജ്ജും കഴിഞ്ഞ് ആളുകൾ തിരിച്ച് യാത്ര പുറപ്പെട്ട് നാടുകൾ അണയുന്ന മാസമാണ് മുഹറം മാസം. പണ്ടുകാലങ്ങളിലൊക്കെ വളരെ ദിവസങ്ങൾക്ക്, ആഴ്ചകൾക്ക് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തങ്ങളുടെ ഒട്ടകപ്പുറത്ത് വിഭവങ്ങളുമായി കൊണ്ട് യാത്ര പുറപ്പെടേണ്ട ആവശ്യമുണ്ട്. ഇന്നത്തെ പോലെ മണിക്കൂറുകൾ കൊണ്ട് ഹറമിലേക്ക് എത്തിച്ചേരാൻ മാത്രമുള്ള യാത്രാ സൗകര്യങ്ങൾ പണ്ടുകാലത്തില്ല. അതുകൊണ്ടാണ് ഈ 3 മാസങ്ങളെ തുടർച്ചയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്ര മാസമായി എണ്ണിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, ദുൽഖഅദയും മുഹറവും പവിത്രമാക്കാൻ കാരണമായിട്ടുള്ളത് ദുൽഹിജ്ജ മാസത്തിന്റെ പ്രത്യേകതയാണ്. ആ ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രതകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠത. നമ്മൾ അടുത്ത വെള്ളിയാഴ്ച ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചായിരിക്കും ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് നൽകിയാൽ പള്ളിയിൽ ഒരുമിച്ച് കൂടുക. അതുകൊണ്ട് തന്നെ ആ ദുൽഹിജ്ജ മാസത്തിന്റെ തുടക്കം, ദുൽഖഅദ മാസത്തിന്റെ മാസപ്പിറവി, ദുൽഖഅദ അവസാനത്തിൽ ദുൽഹിജ്ജയുടെ മാസപ്പിറവി കണ്ടത് മുതൽ ആ ആദ്യത്തെ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠതകൾ ഉൾക്കൊള്ളാൻ മാത്രമുള്ള രൂപത്തിൽ മാനസികമായും ശാരീരികമായും നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പവിത്രമാണെന്ന് ഖുർആനിലെ വിവിധങ്ങളായ വചനങ്ങളിലൂടെ പഠിപ്പിച്ച ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ എന്നുള്ളത്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ഒരുപക്ഷെ നമുക്ക് ഏവർക്കും സുപരിചിതമായ മനപ്പാഠമുള്ള സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. ആ സൂറത്തിന്റെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ്, പുലരി തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, 10 രാത്രികൾ തന്നെയാണ് സത്യം. വശഫ്ഇ വൽ വത്ർ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാലു കാര്യങ്ങളെ കൊണ്ടാണ് ആദ്യത്തെ മൂന്ന് വചനങ്ങളിൽ സത്യം ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആയത്ത് ഒരു പൊതുവായ അള്ളാഹുവിന്റെ സത്യം ചെയ്യലാണ്. എന്നാൽ പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത മൂന്ന് കാര്യങ്ങൾ സഹോദരന്മാരെ, ആ മൂന്ന് കാര്യങ്ങൾ ദുൽഹിജ്ജ മാസവുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യത്തെ തൊട്ട് സത്യം ചെയ്താൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് സത്യം ചെയ്യണമെങ്കിൽ അള്ളാഹുവെ തൊട്ട് മാത്രമേ സത്യം ചെയ്യുവാൻ പാടുള്ളൂ. അള്ളാഹുവാണേ സത്യമെന്ന് മാത്രം, വല്ലാഹി എന്നു മാത്രം പറയാൻ കൽപ്പിക്കപ്പെട്ടവർ, അനുവദിക്കപ്പെട്ടവരാണ് നമ്മൾ. അള്ളാഹുവല്ലാത്ത മറ്റേതെങ്കിലും കൊണ്ട് സത്യം ചെയ്യുന്നത് ശിർക്കിന്റെ പരിധിയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടുത്തിയത്. എന്റെ ഉമ്മയാണ് സത്യം, എന്റെ തലയാണ് സത്യം, മക്കളാണ് സത്യം എന്നിങ്ങനെയുള്ള സത്യം ചെയ്യലുകൾ ഒരു വിശ്വാസിക്ക് പാടുള്ളതല്ല. ഏതെങ്കിലും ഒരു മഹാനെ കൊണ്ട് സത്യം ചെയ്യുന്നത്, ഒരു ദർഗയെ കൊണ്ട് സത്യം ചെയ്യുന്നത് ഒരിക്കലും പാടുള്ള വിഷയമല്ല. അള്ളാഹുവിനെ തൊട്ട് മാത്രമേ സത്യം ചെയ്യുവാൻ പാടുള്ളൂ. എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ എന്തിനെ തൊട്ടും സത്യം ചെയ്യാം. അള്ളാഹു സൃഷ്ടിച്ച ധാരാളക്കണക്കിന് കോടിക്കണക്കിന് സൃഷ്ടികളുണ്ട്. പക്ഷേ വളരെ ചുരുക്കം ചില കാര്യങ്ങളെ കൊണ്ട് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സത്യം ചെയ്തു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഒരു കാര്യത്തെക്കുറിച്ച് സത്യം ചെയ്താൽ അത് വളരെ പ്രാധാന്യമുള്ളതാണ് എന്നാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്. ആ രൂപത്തിലാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വലയാലിൻ അശർ, 10 രാത്രികൾ തന്നെയാണ് സത്യം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്തിനെ കുറിച്ചാണ് എന്ന് പണ്ഡിതന്മാർ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നു. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ. ഈ വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ 10 രാവുകൾ, 10 ദിനങ്ങൾ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ, ഇബ്നു അബ്ബാസിനെയും ഇബ്നു സുബൈറിനെയും പോലെയുള്ള സഹാബികളും മുജാഹിദിനെ പോലെയുള്ള റഹ്മത്തുള്ളാഹിയെ പോലെയുള്ള താബികളും എല്ലാം പറഞ്ഞത് ഈ ആശയമാണ്. വലയാൽ അശ്ർ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്നാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത വലയാലിൻ അശ്റിൽ 10 രാവുകൾ എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. തുടർന്ന് പടച്ച സുബ്ഹാനഹു വ തആല സത്യം ചെയ്തത് വശഫ്ഇ വൽ വത്ർ, ഒറ്റയും ഇരട്ടയും തന്നെയാണ് സത്യമെന്ന്. ഷഫ് എന്ന് പറഞ്ഞാൽ ഇരട്ടയാണ്, വത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റയാണ്. ഒറ്റ സംഖ്യയും ഇരട്ട സംഖ്യയുമല്ല അതുകൊണ്ടുള്ള ഉദ്ദേശം. എന്താണ് അതിന്റെ ഉദ്ദേശമെന്ന് മുഫസ്സിറുകൾ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നു. അൽ വത്റു യൗമു അറഫ, വത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റ എന്ന് പറഞ്ഞാൽ അറഫ ദിനമാണ്. ദുൽഹിജ്ജ 9 നമുക്കറിയാം, 9 ഒറ്റ സംഖ്യയാണ്. ആ വത്ർ എന്ന് പറഞ്ഞാൽ അത് അറഫ ദിനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ വഅന്ന ശഫഅ യൗമൻ നഹർ, ശഫ്ഇ ഇരട്ട എന്ന് പറഞ്ഞാൽ അത് യൗമുൻ നഹറാണ്. യൗമുൻ നഹർ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 10-ന്റെ ഒരു പേരാണ്. ബലിപെരുന്നാൾ ദിവസത്തിന്റെ ഒരു പേരാണ് യൗമുൻ നഹർ. അപ്പോൾ 9 എന്ന് പറഞ്ഞാൽ യൗമു അറഫയും 10 എന്ന് പറഞ്ഞാൽ യൗമുൻ നഹർ അഥവാ ദുൽഹിജ്ജ 10മാണ് എന്ന് മുഫസ്സിറുകൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. നോക്കൂ സുഹൃത്തുക്കളെ, പൊതുവായി അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ 10 ദിവസങ്ങളെ കൊണ്ട്, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ കൊണ്ട് സത്യം ചെയ്തു. അപ്പോൾ അതിന്റെ പ്രാധാന്യം മനസ്സിലായി. പിന്നീട് ആ 10 ദിവസങ്ങളിൽ ഉൾക്കൊണ്ട പ്രത്യേകമായ 2 ദിവസങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെയും സത്യം ചെയ്തു പറഞ്ഞെങ്കിൽ ഈ ദിവസങ്ങളുടെ പ്രത്യേകതയാണ് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിന്റെ 28-ാമത്തെ വചനത്തിൽ അല്ലാഹു ഈ ദിവസങ്ങളെ വീണ്ടും പരാമർശിച്ചിട്ടുണ്ട്. ലിയശ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാതിൻ അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ എന്ന വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ പഠിപ്പിക്കുന്നിടത്ത്, ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ പറയുന്നിടത്ത് അല്ലാഹു പറയുന്നു, എന്തിനാണത്? ലിയശ്ഹദൂ മനാഫിഅ ലഹും, നിങ്ങൾ അതിന്റെ ഈ ദിവസങ്ങളിലുള്ള നഫ്അകൾ, ഉപകാരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയാണ്. വയദ്കുറു സ്മല്ലാ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിക്കാൻ വേണ്ടിയാണ്. ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങൾ എന്നാണ്. ഈ അയ്യാമിൻ മഅലൂമാത്ത് എന്നതിന്റെ ഉദ്ദേശമായി കൊണ്ട് മുഫസ്സിറുകൾ പഠിപ്പിച്ചത് അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, പ്രത്യേകിച്ച് ഹജ്ജിന്റെ ദിവസങ്ങളാണ് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ആ ദിവസങ്ങളിലാണ് നിങ്ങൾ അറവ് നടത്തേണ്ടത്. എന്നിട്ട് ആ ദിവസങ്ങളിൽ നിങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് അള്ളാഹു തുടർന്ന് ആ വചനത്തിൽ പഠിപ്പിക്കുന്നു. നിങ്ങൾ നോക്കൂ, റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദിവസത്തെ പ്രത്യേകമായി കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ സത്യം ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, ആ 10 പുണ്യദിനങ്ങൾ നമ്മളിലേക്ക് വരാനിരിക്കുകയാണ്. ആ ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ സന്നദ്ധമാകേണ്ടതുണ്ട്.
പല ആളുകളും അശ്രദ്ധമായി കൊണ്ട് നശിപ്പിച്ചു കളയുന്ന ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ. നമുക്കറിയാം, റമദാൻ മാസത്തിന് പ്രത്യേകതയുണ്ട്. റമദാൻ മാസത്തിൽ നോമ്പുകാരനായിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നന്മകളിൽ ധാരാളമായി മത്സരിക്കാറുണ്ട്. കഴിഞ്ഞ റമദാനിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. റമദാനിന്റെ അവസാനത്തെ 10, അതിന് വളരെ ശ്രേഷ്ഠതയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ റമദാനിന്റെ അവസാനത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഉന്മേഷത്തോടുകൂടി ഖുർആൻ പാരായണം ചെയ്യാൻ, നമസ്കരിക്കാൻ, പള്ളികളിൽ ഇഅ്തികാഫിരിക്കുവാൻ, നന്മകളിൽ മുഴുകുവാൻ നമ്മൾ സമയം കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് ആ ദിവസങ്ങളിലെ രാവുകൾക്കാണ് പ്രത്യേകത എന്നുള്ളത് കൊണ്ട് തന്നെ രാവുകളെ ജീവിപ്പിക്കുവാൻ നമ്മൾക്ക് സാധ്യമായിട്ടുണ്ട്. എന്നാൽ സഹോദരന്മാരെ, ഈ 10 ദിവസങ്ങൾ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, ഈ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠത അതിന്റെ പകലുകളിലായതുകൊണ്ട് തന്നെ ആളുകൾ അശ്രദ്ധമായി പോകുവാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരിക്കലും അങ്ങനെ ആയിക്കൂടാ. പണ്ഡിതന്മാർ ഈ ദിവസങ്ങളിലെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്കാണോ അതല്ല റമദാൻ മാസത്തിലെ അവസാനത്തെ 10 ദിവസങ്ങൾക്കാണോ കൂടുതൽ പ്രാധാന്യം എന്ന് പറഞ്ഞിടത്ത്, അതിന്റെ പ്രാധാന്യം ചർച്ച ചെയ്യുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വബിൽ ജുംലതി ഫഹാദൽ അശ്റു ഖദ് ഖീൽ, ഈ 10 ദിവസങ്ങളെ കുറിച്ച് ഇപ്രകാരം പറയപ്പെട്ടിട്ടുണ്ട്, ഇന്നഹു അഫ്ളലു അയ്യാമിസ്സന, ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്രകാരം ഹദീസുകൾ വന്നിട്ടുണ്ട്. മാത്രവുമല്ല, വഫളലുഹു കസീറുൻ അലാ അശ്രി റമദാനിൽ അഖീർ, റമദാൻ മാസത്തിന്റെ അവസാനത്തെ 10-നുള്ളതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠത ഈ ദിവസങ്ങൾക്ക്, 10 ദിവസങ്ങൾക്കുണ്ട് എന്നാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നത്. നിങ്ങൾ നോക്കൂ, റമദാൻ മാസത്തിന്റെ അവസാനത്തെ 10-നെ എത്ര പ്രാധാന്യത്തോടു കൂടിയായിരുന്നു ഞാനും നിങ്ങളും കണ്ടത്. അതിനേക്കാൾ പ്രാധാന്യമുണ്ട് ഈ 10 ദിവസങ്ങൾക്ക് എന്ന് മഹാന്മാരായ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ ദുൽഹിജ്ജ ആദ്യത്തിലെ 10, അതിലെ ഓരോ ദിനങ്ങളും 1000 ദിനങ്ങളെ പോലെയാണ്. അറഫ ദിനത്തിലെ പ്രത്യേകത അത് ആയിരക്കണക്കിന് ദിവസങ്ങളെ പോലെയാണ് എന്ന് അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചത് നമുക്ക് കാണുവാൻ സാധ്യമാകും. സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഈ 10 ദിവസങ്ങളെ ഇത്രയും ശ്രേഷ്ഠമായി കൊണ്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ഈ ദിവസങ്ങൾക്കുള്ള ശ്രേഷ്ഠത പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുസ്ലിമിന്റെ നിർബന്ധ ബാധ്യതയായി പഠിപ്പിച്ച ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾ, നമ്മൾ ഇസ്ലാം കാര്യങ്ങളെന്ന് പണ്ട് മുതലേ ചൊല്ലിപ്പഠിച്ചു വന്ന 5 കാര്യങ്ങൾ, ഷഹാദത്ത് കലിമയും നമസ്കാരവും സകാത്തും നോമ്പും ഹജ്ജും, ഈ 5 കാര്യങ്ങൾ ഒരുമിച്ചു ചേരുന്ന ദിവസങ്ങൾ ഒരു വർഷത്തിലെ 12 മാസങ്ങളിലെ 350ഓളം വരുന്ന ദിവസങ്ങളിൽ ഈ 10 ദിവസങ്ങളല്ലാതെ മറ്റൊന്നുമില്ല, മറ്റൊന്നുമില്ല. റമദാൻ മാസത്തിൽ നോമ്പുണ്ട്, നമ്മൾ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. റമദാൻ മാസത്തിൽ നമസ്കാരമുണ്ട്, നമ്മൾ നമസ്കരിച്ചിട്ടുണ്ട്. റമദാൻ മാസത്തിൽ പല ആളുകളും സക്കാത്ത് നൽകിയിട്ടുണ്ട്. പക്ഷേ റമദാൻ മാസത്തിൽ ഒരാൾക്കും ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. കാരണം ഹജ്ജിന്റെ മാസം റമദാനല്ല. ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസങ്ങൾ, ആ 10 ദിവസങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുൽഹിജ്ജ 10 ദിവസങ്ങളിലെ നോമ്പിനെ കുറിച്ച് പഠിപ്പിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ 10 ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നുവെന്ന് പ്രവാചകന്റെ സഹാബികൾ, പ്രത്യേകിച്ച് പ്രവാചകന്റെ ഭാര്യമാർ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പ്രവാചകന്റെ ഭാര്യമാർ പറയാറുണ്ടായിരുന്നു, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ 9 ദിനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കാറുണ്ടായിരുന്നുവെന്ന് പ്രവാചകന്റെ ഭാര്യമാർ പഠിപ്പിച്ചിട്ടുണ്ട്. 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുത്തിട്ടുണ്ട്. ദുൽഹിജ്ജ 10-ന് നോമ്പെടുക്കാൻ പാടില്ല, അത് നോമ്പ് ഹറാമായ നിഷിദ്ധമാക്കപ്പെട്ട ദിവസമാണ്, പെരുന്നാൾ ദിവസമാണ്. 1 മുതൽ 9 വരെ നോമ്പുണ്ട്. പ്രത്യേകിച്ച് ദുൽഹിജ്ജ 9-ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി നോമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പതിൽ വന്നിട്ടുണ്ട്. നമസ്കാരം എല്ലാ ദിവസവും നമ്മൾ നിർവഹിക്കുന്നതാണ്. ഒരു വ്യക്തിക്ക് നമസ്കാരമില്ലാത്ത ഒരു ദിവസവും ഇല്ല. ഷഹാദത്ത് കലിമ ഉൾക്കൊള്ളുന്നത് ഒരു മുസ്ലിം മാത്രമാണ്. അതേപോലെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സക്കാത്ത് നൽകുന്ന വ്യക്തിയുടെ നിസാബ് പൂർത്തിയാകുന്നത് ഈ 10 ദിവസങ്ങളിലെ ദിവസമാണ് എങ്കിൽ അവനവിടെ സക്കാത്തും നൽകാം. അപ്പോൾ സക്കാത്തും ആ ദിവസങ്ങളിൽ ഉണ്ട്. ഹജ്ജ് എന്ന പ്രവർത്തനം ഒരു മനുഷ്യന് ഒരു വർഷത്തിൽ ഈ ദിവസങ്ങളിൽ മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. ദുൽഹിജ്ജ 8 മുതൽ ആരംഭിക്കുന്ന ഹജ്ജിന്റെ പ്രവർത്തനങ്ങളിൽ ആളുകൾ വെള്ളം ശേഖരിക്കുന്നത് മുതൽ ഉള്ള ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഹജ്ജ് ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു വിശ്വാസിയുടെ പഞ്ചസ്തംഭങ്ങളായി പഠിപ്പിക്കപ്പെട്ട 5 കർമ്മങ്ങൾ അത് ഒരുമിച്ചു ചേരുന്ന ദിവസം അത് ഈ ദിവസങ്ങൾ മാത്രമാണ്. അങ്ങനെ ഒരു ദിവസങ്ങൾ ഒരു വർഷത്തിലെ മറ്റൊരു ദിവസത്തിലുമില്ല. അതുകൊണ്ടാണ് റമദാനിലെ 10 രാവുകളേക്കാൾ കൂടുതൽ ശ്രേഷ്ഠമായിക്കൊണ്ട് ഈ 10 ദിനങ്ങളെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടിയും ഇതിന്റെ പ്രാധാന്യത്തെ നമുക്ക് സൂചിപ്പിച്ചു നൽകുന്നതാണ്. പ്രവാചകൻ പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ 10 ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളെ പോലെ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറെ ഇഷ്ടമുള്ള, മറ്റൊരു റിവായത്തിൽ ഏറെ ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾ വേറെ ഒരു ദിവസങ്ങളിലുമില്ല എന്ന് പറഞ്ഞു. ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള കർമ്മങ്ങൾക്ക് ആ കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്, ആ കർമ്മങ്ങൾ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഈ ദിവസങ്ങളിലെ കർമ്മങ്ങളെക്കാൾ പ്രാധാന്യം ഒരു വർഷത്തിലെ വേറെ ഒരു ദിവസത്തിലെ ഒരു പ്രവർത്തനത്തിനും കിട്ടൂല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലയോ പ്രവാചകന്റെ, അള്ളാഹുവിന്റെ പ്രവാചക, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ ജിഹാദിന് ഇറങ്ങുന്നതിനേക്കാൾ കൂലി ഈ ദിവസങ്ങളിൽ ഉണ്ടോ റസൂലേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. കാരണം ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് ഏറെ ശ്രേഷ്ഠമുള്ള വിഷയമാണ്. ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതിന് ഏറെ പ്രാധാന്യമുള്ളത് കൊണ്ട്, സ്വർഗം ലഭിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ, അള്ളാഹു പാപങ്ങൾ പുറത്തു ലഭിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ, ഇസ്ലാമിനെ ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനമായതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആലയും ജിഹാദ് ചെയ്യാൻ വിശ്വാസികളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സഹാബികൾ സ്വന്തം ജീവിതം പോലും മറന്ന്, ജീവൻ പോലും മറന്ന്, കുടുംബത്തെ മറന്ന്, സമ്പത്തിനെ മറന്ന് ജിഹാദിന് വേണ്ടി ഇറങ്ങിയത്, യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിയത്. അതുകൊണ്ട് അതിനേക്കാൾ കൂലി റസൂലെ ഈ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്. നിങ്ങൾ അറിയണം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കൂലി ഈ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾക്കുണ്ട്. ഇല്ലാ റജുലുൻ, ഒരു മനുഷ്യനൊഴികെ, ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. ഒരു മനുഷ്യൻ തന്റെ സമ്പത്ത് മുഴുവനും നൽകി തന്റെ ശരീരവുമായി യുദ്ധത്തിനിറങ്ങി. ആ യുദ്ധത്തിൽ അവൻ മരണപ്പെട്ടു. അവന്റെ സമ്പത്ത് മുഴുവൻ ആ യുദ്ധത്തിൽ ചെലവായി പോയി. ആ വ്യക്തിക്ക് ഈ ദിവസങ്ങളിലെ പ്രാധാന്യത്തെക്കാൾ കൂടുതൽ കൂലി ലഭിക്കും. എന്നാൽ അതല്ലാതെ യുദ്ധത്തിനിറങ്ങിയിട്ട് ഒരു വ്യക്തി തിരിച്ചു വന്നാൽ അവന് കിട്ടുന്ന കൂലിയേക്കാൾ കൂടുതൽ സഹോദരന്മാരെ ഈ ദിവസങ്ങളിലെ നമസ്കാരങ്ങൾക്കുണ്ട്. യുദ്ധത്തിനിറങ്ങി ഇസ്ലാമിന് വേണ്ടി വെട്ടും പരിക്കും ഏൽക്കുന്നതിനേക്കാൾ കൂലി ഈ 10 ദിവസങ്ങളിലെ ഒരു സുബ്ഹാനല്ലാഹ്ക്കുണ്ട്, ഒരു അൽഹംദുലില്ലാഹ്ക്കുണ്ട്, ഒരു അല്ലാഹു അക്ബറിനുണ്ട്. ആ പ്രവർത്തനങ്ങളെക്കാൾ ഒരു മനുഷ്യൻ ജിഹാദിനേക്കാൾ കൂടുതൽ കൂലി ഈ മാസത്തിലെ ഈ ദിവസങ്ങളിൽ ഒരു വ്യക്തി ചെയ്യുന്ന നോമ്പിനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, റമദാനിൽ നമ്മൾ മാറിയിരുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി ഈ ദിവസങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി നമുക്ക് വരാനിരിക്കുന്ന ദിവസങ്ങൾ ദുൽഹിജ്ജയുടെ മാസപ്പിറ കണ്ടു എന്ന് നമുക്കറിയിപ്പ് കിട്ടുന്ന ആ നിമിഷം മുതൽ ധാരാളക്കണക്കിന് അമലുകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ മാറിയിരിക്കേണ്ടതുണ്ട്. പ്രത്യേകമായി സൂചിപ്പിക്കുവാനുള്ളത്, റമദാൻ മാസത്തിന്റെ രാവുകൾക്കായിരുന്നു പ്രാധാന്യമെങ്കിൽ ദുൽഹിജ്ജ ആദ്യത്തെ 10-ന്റെ പകലുകൾക്കാണ് പ്രാധാന്യം. അതിന് രാവുകൾക്കല്ല, പകലുകൾക്കാണ് പ്രാധാന്യം. പകൽ സമയങ്ങൾ എന്ന് പറഞ്ഞാൽ ആളുകൾ പലപ്പോഴും അശ്രദ്ധമായി പോകുന്ന സമയങ്ങളാണ്. അതുകൊണ്ട് അശ്രദ്ധമായി പോകാതെ ഈ ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തുവാൻ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളൊരു ക്രമീകരണം നടത്തേണ്ടതുണ്ട്. പുരുഷന്മാർ തങ്ങളുടെ ജോലി, തങ്ങളുടെ തിരക്കുകൾ അതിൽ നിന്ന് അല്പം മാറി നിൽക്കുവാൻ പ്രത്യേകമായി കൊണ്ട് ഇബാദത്തുകൾക്ക് സമയം കണ്ടെത്തുവാൻ നമ്മൾ പരിശ്രമിക്കണം. സ്ത്രീകളോട്, സഹോദരിമാരോട് പ്രത്യേകമായി പറയുവാനുള്ളത്, പകൽ സമയങ്ങൾ നിങ്ങൾ ബോധപൂർവം ഒഴിവ് സമയങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. വീട്ടിലെ തിരക്കുകൾ അല്പമൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുവാൻ, ദിക്റുകൾ പിന്നെ ചൊല്ലുവാൻ വേണ്ടി, നല്ല നല്ല സംസാരങ്ങൾ ദീന് പഠിക്കുവാൻ വേണ്ടിയൊക്കെ സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. ഈ രൂപത്തിലുള്ള ദിവസങ്ങൾ ഒരു വർഷത്തിലെ 360ഓളം വരുന്ന ദിവസങ്ങളിൽ ഒരു മനുഷ്യന് വേറെ ലഭിക്കാനില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിപ്പിച്ചുവെങ്കിൽ ഈ ദിവസത്തെ ഉപയോഗപ്പെടുത്താൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ ധാരാളമായി കൊണ്ട് മത്സരിക്കാനും പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമ്മൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ പ്രാധാന്യമാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഈ ദിവസങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ഈ ദിവസങ്ങളിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ഒരു ക്രമീകരണം വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന ഏതാനും ചില പ്രവർത്തനങ്ങൾ മാത്രം പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഈ 10 ദിവസങ്ങളിൽ ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകളിൽ ഏറ്റവും വലിയ നന്മ എന്നുള്ളത് അത് ഹജ്ജും ഉംറയും നിർവഹിക്കലാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ പല ആളുകളും ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ഹജ്ജ് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ദിവസങ്ങളിലാണ് ഹജ്ജ് കർമ്മം ആരംഭിക്കുന്നത്.
ഈ ദിവസങ്ങളിൽ ഒരാൾക്ക് ഉംറ അനുവദനീയമാണ്. നാട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ആളുകൾ തമത്തു ആയിക്കൊണ്ടാണ് നമ്മുടെ നാടുകളിലെ ആളുകൾ ഹജ്ജ് ചെയ്യാറുള്ളത്. അപ്പോൾ അവർക്ക് ഉംറ ഈ ദിവസങ്ങളിൽ നിർവഹിക്കാൻ വേണ്ടി കഴിയും. അതിനുശേഷം അവർ ഹജ്ജിലേക്ക് പ്രവേശിക്കുന്നത് ഈ ദിവസങ്ങളിൽ തന്നെയാണ്. ഈ 10 ദിവസങ്ങൾക്കുള്ളിൽ, പ്രത്യേകിച്ച് 9, 10 ദിവസങ്ങളിലാണ് ഹജ്ജിന്റെ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന വിഷയങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനങ്ങൾ ഹജ്ജും ഉംറയുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷങ്ങളിൽ നമുക്കതിന് സാധ്യമായിട്ടില്ല. അടുത്ത വർഷങ്ങളിൽ സാധ്യമാകുന്നവരൊക്കെ നേരത്തെ അതിനുവേണ്ടി ഒരുങ്ങാൻ സന്നദ്ധമാകേണ്ടതുണ്ട്. രണ്ടാമതായി സഹോദരന്മാരെ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ 10 ദിവസങ്ങളിൽ നിർവഹിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം അത് നമസ്കാരമാണ്. നമസ്കാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള കരാറാണ്. ഒരു വ്യക്തി നമസ്കരിക്കുന്നില്ല എങ്കിൽ അൽ-അഹ്ദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ ഫമൻ തറകഹാ ഫഖദ് കഫർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും അമുസ്ലിങ്ങൾക്കും ഇടയിലുള്ള മറയായി നിശ്ചയിച്ച നമസ്കാരമാണ്. ആരെങ്കിലും നമസ്കാരം എന്ന മറ മാറ്റിയാൽ അവൻ കാഫിറാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമസ്കാരമാണ് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം. അതുകൊണ്ട് ഫർള് നമസ്കാരങ്ങളുടെ വിഷയത്തിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസും നമുക്ക് ഈ ദിവസങ്ങളിൽ പാടില്ല. പ്രത്യേകിച്ച് പുരുഷന്മാരോട്, കുട്ടികളോട് പറയാനുള്ളത്, ജമാഅത്ത് നമസ്കാരങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം പള്ളിയിൽ വെച്ച് ജമാഅത്തായി മാത്രമാണ്. അവർക്ക് വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്ന രൂപമില്ല. അത്യാവശ്യമായ ശറഇയായ കാരണങ്ങളുണ്ടെങ്കിലല്ലാതെ അകാരണമായി അനാവശ്യമായി വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്ന രീതി രൂപം ഒരു മുസ്ലിം പുരുഷന് പാടുള്ളതല്ല. അതുകൊണ്ട് പള്ളികളിൽ ജമാഅത്തിനെത്തണം. സ്ത്രീകളും നമസ്കാരത്തിന്റെ വിഷയത്തിൽ വലിയ ശ്രദ്ധ കൊടുക്കണം. ഫർളുകൾക്ക് പുറമെ ധാരാളക്കണക്കിന് സുന്നത്തായ നമസ്കാരങ്ങൾ, രാത്രി നമസ്കാരവും റവാത്തിബ് നമസ്കാരവും ളുഹാ നമസ്കാരവും പോലെയുള്ള സുന്നത്തായ നമസ്കാരങ്ങൾ ഈ ദിവസത്തിൽ അധികരിപ്പിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. മൂന്നാമതായി സഹോദരന്മാരെ, ഈ ദിവസങ്ങളിലെ ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു തിസ്അ ദുൽഹിജ്ജ, ദുൽഹിജ്ജയിൽ 9 നോമ്പനുഷ്ഠിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഭൂരിഭാഗ പണ്ഡിതന്മാർ പറഞ്ഞത് ഒരു വ്യക്തിക്ക് 1 മുതൽ 9 വരെ നോമ്പനുഷ്ഠിക്കാൻ പ്രവാചകൻ അങ്ങനെ ചെയ്തിരുന്നുവെന്നാണ്. ദുൽഹിജ്ജ 9-ന്റെ അന്ന് അറഫ ദിനത്തിലെ നോമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് പുറമെ 1 മുതൽ 9 വരെ ദിവസങ്ങളിൽ നോമ്പ് പ്രവാചകൻ അനുഷ്ഠിച്ചിരുന്നു. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അനുഷ്ഠിച്ചിട്ടില്ല എന്നാരെങ്കിലും വാദിച്ചാൽ തന്നെയും ഈ ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം പ്രവാചകനെ പഠിപ്പിച്ചത് ഈ ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ മറ്റു പ്രവർത്തനങ്ങൾ വേറൊരു ദിവസത്തിലും ഇല്ല എന്നാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് ഈ ദിവസത്തിലെ ഓരോ ദിവസവും നോമ്പനുഷ്ഠിച്ചാൽ കൂടുതൽ ശ്രേഷ്ഠത ആഗ്രഹിച്ചുകൊണ്ട് ഒരു വ്യക്തി ചെയ്താൽ അത് അനുവദനീയമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സാധ്യമാകുന്നവർ 9 ദിവസവും ഇനി അല്ലെങ്കിൽ കഴിയുന്നത്രയും ദിവസം നോമ്പനുഷ്ഠിക്കുവാൻ ഈ ദിവസങ്ങളിൽ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നമ്മളെല്ലാവരും ഏത് സമയത്തും ചെയ്യേണ്ട, ഈ ദിവസങ്ങൾ പ്രത്യേകമായി ചെയ്യേണ്ട വിഷയം ദിക്റുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിവസത്തിന്റെ ശ്രേഷ്ഠത മറ്റു ദിവസങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠത ഈ ദിവസങ്ങളിൽ ഉണ്ട് എന്ന് പഠിപ്പിച്ച ശേഷം പ്രവാചകൻ തുടർന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫഅക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്, നിങ്ങൾ ഈ ദിവസങ്ങളിൽ തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹും തഹ്മീദ് അൽഹംദുലില്ലാഹിയും തക്ബീർ അല്ലാഹു അക്ബറും പോലെയുള്ള ദിക്റുകൾ ഫഅക്സിറൂ, നിങ്ങൾ അധികരിപ്പിക്കണം എന്നാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ സമയം കണ്ടെത്തേണ്ടതില്ലാത്ത ഏത് സമയത്തും ചെയ്യാവുന്ന പ്രവർത്തനമാണ് ദിക്ർ എന്ന് പറഞ്ഞാൽ. അതിനേറെ പ്രാധാന്യവുമുണ്ട്. നമസ്കരിക്കണമെങ്കിൽ പ്രത്യേകമായി വുളൂ ചെയ്ത് ഒരുങ്ങി നിർവഹിക്കേണ്ടതുണ്ട്. നോമ്പെടുക്കണമെങ്കിൽ സുബ്ഹിന്റെ മുമ്പേ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. മറ്റേത് കർമ്മങ്ങളും അതുപോലെ തന്നെയാണ്. എന്നാൽ ദിക്ർ എന്ന് പറഞ്ഞാൽ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടുജോലികൾ ചെയ്യുമ്പോഴും എല്ലാം നാവ് കൊണ്ട് ചെയ്യാവുന്ന വളരെ ലളിതമായ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഈ തക്ബീറുകളും തഹ്മീദുകളും തഹ്ലീലുകളും ഒക്കെ തസ്ബീഹുകളും ഒക്കെ ചൊല്ലിക്കൊണ്ട് ഈ ദിവസങ്ങളിൽ ദിക്റുകൾ അധികരിപ്പിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. മാത്രവുമല്ല, ഈ ദിവസങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട, നമ്മൾ അധികരിപ്പിക്കേണ്ട മറ്റൊരു പ്രവർത്തനം തൗബയും ഇസ്തിഗ്ഫാറുമാണ്. ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റുപറഞ്ഞ് ഇസ്തിഗ്ഫാറുകൾ, പാപമോചനങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് പാപക്കറകൾ പരിപൂർണമായും കളയുവാൻ ഈ ദിവസങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. മറ്റൊന്ന് സഹോദരന്മാരെ, ഉളഹിയ ഈ ദിവസങ്ങൾ നടത്താൻ കഴിയുന്ന വിഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉളഹിയ ചെറുത്തതും അതിന് ശ്രേഷ്ഠമായ ദിവസമായി പഠിപ്പിച്ചതും ദുൽഹിജ്ജ 10-ന് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ ഉടനെയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ അത് നിർവഹിക്കാൻ കഴിയുന്നതാണ്. ഉളഹിയ ഉദ്ദേശിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർ എത്രയും വേഗം അതിനു വേണ്ടി ഒരുങ്ങണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ചെറുതാകട്ടെ വലുതാകട്ടെ എല്ലാ നന്മകളും ഒഴിവാക്കാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തുൽഖിൻ. നിന്റെ സഹോദരനെ പുഞ്ചിരിക്കുന്ന മുഖവുമായി കണ്ടുമുട്ടുന്നത് പോലും നീ ഒഴിവാക്കരുത്. എല്ലാ നന്മകളും നീ നിസാരമായി കാണാതെ ഗൗരവത്തിൽ പ്രവർത്തിക്കണമെന്ന് പ്രവാചകനെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏത് നന്മ കൊണ്ടാണ് നമ്മൾ പരലോകത്ത് രക്ഷപ്പെടുക നമുക്കൊരാൾക്കും അറിയാത്തത് കൊണ്ട് തന്നെ നന്മകൾ ധാരാളമായി അധികരിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഈ ദിവസങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി ഏറ്റവും നന്നായി പരിശ്രമിക്കുവാൻ പ്രവർത്തിക്കാൻ നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ കർമ്മങ്ങൾ അധികരിപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുന്ന വിശ്വാസികളുടെ വിജയികൾ.